എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് നാളെ ഏപ്രിൽ 1-ാം തീയതി റേഷൻ കടകൾ അവധിയായിരിക്കും. മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങൾ 2-ാം തീയതി മുതൽ 6-ാം തീയതി ശനിയാഴ്ച വരെ കൂടി ലഭിക്കുന്നതാണ്. 8-ാം തീയതി മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. NFSA ഗോഡൌണുകളിൽ വാർഷിക കണക്കെടുപ്പ് കാരണമാണ് ഏപ്രിൽ റേഷൻ വിതരണം വൈകുന്നത്. മാർച്ച് മാസത്തിൽ ഒരുപാട് ആളുകൾ റേഷൻ വാങ്ങാൻ ഉള്ളതുകൊണ്ടാണ് മാർച്ച് മാസത്തെ റേഷൻ ഒരാഴ്ച കൂടി നീട്ടിയിട്ടുള്ളത്. നാളെ തിങ്കളാഴ്ച റേഷൻ കട അവധിയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസമായി വർദ്ധിപ്പിച്ച വേതനം നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. 13 രൂപയാണ് കേരളത്തിൽ വർദ്ധിപ്പിച്ചത്. 333 രൂപയുണ്ടായിരുന്ന കൂലി നാളെ മുതൽ 346 രൂപയായി ലഭിക്കുന്നതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. യുവാക്കളുടെ ക്ഷേമ പദ്ധതിക്കായി അനുവദിച്ച ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ സംസ്ഥാന യുവജന കമ്മീഷൻ വകമാറ്റിയെന്ന് റിപ്പോർട്ട്. യുവജന ക്ഷേമത്തിന്റെ പ്രത്യേക ലക്ഷ്യങ്ങൾക്കായി അനുവദിച്ച ഫണ്ടാണ് കമ്മീഷൻ വകമാറ്റി ചെലവഴിച്ചത്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ സ്പോൺസർ ചെയ്യുന്നതിന് 10 ലക്ഷം രൂപ വീതം വകമാറ്റി എന്നും പരിശോധനയിൽ കണ്ടെത്തി. CPM വനിതാ നേതാവ് ഡോക്ടർ ചിന്താ ജെറോം ചെയർപേഴ്സൺ ആയിരുന്നപ്പോഴാണ് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചത്. യുവാക്കളുടെ ക്ഷേമത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ നിയമസഭ യുവജന കമ്മീഷനെ അധികാരപ്പെടുത്തിയിരുന്നു. 2021-22 കാലയളവിൽ 75,42,000 രൂപയും 2022-23 കാലയളവിൽ 62 ലക്ഷം രൂപയും പ്ലാൻ സ്കീമുകൾക്കായി അനുവദിച്ചു. എന്നാൽ കണക്കുകൾ പരിശോധിച്ചപ്പോൾ യുവജന ക്ഷേമത്തിന്റെ പ്രത്യേക ലക്ഷ്യങ്ങൾക്കായി അനുവദിച്ച ഫണ്ടിൽ നിന്നും ഗണ്യമായ ഒരു വിഭാഗം കമ്മീഷൻ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിലേക്ക് മാറ്റിയതായി കണ്ടെത്തി. അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്ക് 2021-22, 22-23 കാലയളവിലായി 23 ലക്ഷം രൂപയാണ് വകമാറ്റി ചെലവഴിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് ഇൻഷുറൻസുകളുടെ താരിഫ് നിശ്ചയിക്കുന്നത് Insurance Regulatory and Development Authority of ഇന്ത്യയാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നാളെ ഏപ്രിൽ 1-ാം തീയതി മുതൽ കേന്ദ്ര സർക്കാർ പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. എന്നാൽ താരിഫ് നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം നാളെ മുതൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നു എന്നുള്ളത് ഉപഭോക്താക്കളുടെ നെഞ്ചു തകർക്കുന്ന തീരുമാനമാണ്. ഇതുമൂലം പുതിയ സാമ്പത്തിക വർഷത്തിൽ കമ്പനികൾ നിശ്ചയിക്കുന്ന വലിയ തുകയായിരിക്കും വാഹന ഇൻഷുറൻസുകൾക്ക് വരിക.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനമായ ഏപ്രിൽ 26 വെള്ളിയാഴ്ച ദിവസം സംസ്ഥാനത്ത് പൊതു അവധിയായി പ്രഖ്യാപിച്ചു. സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവർക്ക് അവധി ബാധകമായിരിക്കും. വാണിജ്യ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയുള്ള അവധി ബാധകമായിരിക്കും എന്നാണ് സർക്കാർ അറിയിപ്പ്. കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയവകൾ അവധി പ്രഖ്യാപനത്തിന് ലേബർ കമ്മീഷണർ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. 2024 ഏപ്രിൽ 1-ന് സംസ്ഥാനത്ത് ട്രഷറികൾ തുറന്ന് പ്രവർത്തിക്കും എങ്കിലും ഇടപാടുകൾ ഉണ്ടായിരിക്കുകയില്ല എന്ന് ട്രഷറി ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഒട്ടുമിക്ക ആളുകളും കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരാണ്. കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് വിവിധ റിപ്പോർട്ടുകൾ വരികയാണ്. കോവിഡ് വാക്സിൻ ഹൃദയ മസ്തിഷ്ക രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്നതിൽ പുതിയ പഠനത്തിൽ നിർണായകമായ റിപ്പോർട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടനയിലെ ഗവേഷണ വിഭാഗമായ ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്ക് ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് വാക്സിൻ മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കം, ഹൃദയം, രക്തം എന്നിവയുമായി ബന്ധപ്പെട്ട് അപൂർവം ചിലരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. വാക്സിൻ നിർമ്മാതാക്കളായ ഫൈസർ, മൊഡേണ, ആസ്ട്രസെൻക തുടങ്ങിയ കമ്പനികളുടെ വാക്സിൻ സ്വീകരിച്ച 90 ലക്ഷം ആളുകളിൽ നടത്തിയ പഠന റിപ്പോർട്ടാണ് വാക്സിൻ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Argentina, Finland, Canada, Denmark, Australia, France, New Zealand, Scotland എന്നീ 8 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് പഠന വിധേയമാക്കിയത്. റിപ്പോർട്ട് അനുസരിച്ച് വാക്സിനേഷൻ മനുഷ്യന്റെ ഹൃദയം, രക്തവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളിൽ നേരിയ വർധനവ് ഉണ്ടാക്കിയതായി കണ്ടെത്തി. ഫൈസർ, മൊഡേണ mRNA വാക്സിനുകളുടെ 1ഉം 2ഉം 3ഉം ഡോസുകൾ സ്വീകരിച്ചവരിൽ ഹൃദയത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥ അഥവാ മയോകാർഡിറ്റിസ് കണ്ടെത്തിയതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. മൊഡേണയുടെ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിന് ശേഷം ഈ അവസ്ഥ പലരിലും ഉണ്ടായി എന്നാണ് പഠന റിപ്പോർട്ട് പറയുന്നത്. ആസ്ട്രാസെനക്കയുടെ മൂന്നാമത്തെ ഡോസ് സ്വീകരിച്ചവരിൽ ഹൃദയവുമായി ബന്ധപ്പെട്ട് ഹൃദ്രോഗമായ പെരികാർഡിറ്റിസിന്റെ സാധ്യത 6.9 മടങ്ങ് വർദ്ധിച്ചതായി കണ്ടെത്തി. മൊഡേണയുടെ ആദ്യത്തെയും നാലാമത്തെയും ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്ക് യഥാക്രമം 1.7 മടങ്ങും 2.6 മടങ്ങും രോഗസാധ്യത വർദ്ധിച്ചു. ആസ്ട്രാസെനക്ക ഡോസുകൾ സ്വീകരിച്ചവർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അതേസമയം നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്ത കോവിഷീൽഡ്, കോവാക്സിൻ സ്വീകരിച്ചവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് ICMRന്റെ പഠന റിപ്പോർട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്.
Central Drug Standard Control Organisation
CDSCO ഫെബ്രുവരിയിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിൽ 58 മരുന്നുകൾ നിലവാരമില്ലാത്തതാണ് എന്നും 2 മരുന്നുകൾ വ്യാജമാണ് എന്നും കണ്ടെത്തി. തുടർച്ചയായി നിലവാരം ഇല്ലാത്ത മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ Drug Control Drug Consultative Committee DCC യോഗം തീരുമാനിച്ചു. ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് കേന്ദ്ര അതോറിറ്റിക്ക് NSQ മരുന്നുകളുടെ നിലവാരം പ്രതിമാസവും നൽകുന്നത്. അതിൽ കേരളം പെടുന്നുണ്ട്. സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ എല്ലാ സംസ്ഥാനങ്ങളോടും DCC ആവശ്യപ്പെട്ടു. കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനികളിൽ നിന്നും മരുന്ന് വാങ്ങുന്നതിന് മുമ്പ് സർക്കാർ ഏജൻസികൾ ജാഗ്രത പാലിക്കണം എന്ന് ഡ്രഗ് റെഗുലേറ്റർമാർ മുന്നറിയിപ്പ് നൽകി. ഡ്രഗ് റെഗുലേറ്റർമാർ കഴിഞ്ഞ മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ആകെ 1167 മരുന്ന് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇവയിൽ ഏകദേശം 5% NSQ ആയി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി പറയുന്നവയാണ് മരുന്നും കമ്പനികളും. പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിയായ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ചതെന്ന് ലേബൽ ചെയ്ത ടെൽമ MM അഥവാ ടെൽമിസാൾട്ടം 40 mg, അലോഡിപെയിൻ 5 മില്ലിഗ്രാം ഗുളികകൾ, ടെൽമ 40 എന്നീ മരുന്നുകളുടെ ബാച്ച് ഗുണനിലവാരം ഇല്ല എന്ന് കണ്ടെത്തി. ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകളാണ്. അതേസമയം ഈ ഉൽപ്പന്നങ്ങൾ തങ്ങൾ നിർമ്മിച്ചതല്ല എന്നും ഇവ കമ്പനിയുടെ പേരിൽ വ്യാജമായി വിപണിയിൽ ഇറക്കുന്നതാണ് എന്നും ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ വിശദീകരണം നൽകി. ഇതോടെ കമ്പനികളുടെ വാദം പരിഗണിച്ചുകൊണ്ട് മരുന്നുകൾ വ്യാജമാണോ എന്ന് വിശദമായി അന്വേഷിക്കുമെന്ന് ഡ്രഗ് റെഗുലേറ്റർമാർ അറിയിച്ചു. സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സോൾട്ട് എഫ്, ആൽക്കം ഹെൽത്ത് സയൻസിന്റെ പൈറിക്കൂർ 500, അതായത് ഈ കമ്പനി ഇറക്കുന്ന 500 mg paracetamol ഗുളികകളാണ് ഇവ. നമ്മൾ സാധാരണയായി മെഡിക്കൽ സ്റ്റോറുകളിലെത്തി പാരസിറ്റാമോൾ ഗുളികകൾ വാങ്ങാറുണ്ട്. 500-ന്റെ ഗുളികകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആൽക്കം ഹെൽത്ത് സയൻസിന്റെ പൈറിക്കൂൾ 500 എന്ന പാരസിറ്റാമോൾ 500 ഗുളികകൾ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോയിലെ ചിത്രത്തിൽ കാണുന്നതാണ് ഈ ഗുളികകൾ. അടുത്തത് ഗ്ലൈമാർക്ക് ലൈഫ് സയൻസിന്റെ ഡിഫറസിറോക്സ്, മൈക്രോ ലാബ് ലിമിറ്റഡിന്റെ 03 മില്ലിഗ്രാം, ലബോറട്ടറീസ് ഫാർമസ്യൂട്ടിക്കൽ ഇന്ത്യയുടെ മോക്സോണിഡൈൻ ഗുളികകൾ, മെഡ്മോക്സിൽ 125, അതായത് അമോക്സിലിൻ ഓറൽ സസ്പെൻഷൻ. ഈ മരുന്ന് കുട്ടികൾക്ക് കഫക്കെട്ട്, പനിയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ആന്റിബയോട്ടിക്കായി നൽകുന്ന മരുന്നാണിത്. ഇവയുടെ എല്ലാം സാമ്പിളുകൾ പരിശോധനയിൽ പരാജയപ്പെട്ടു. ഹിമാചൽ പ്രദേശിലെ നെക്സ്റ്റം ബയോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന അസപിക് പി, അതായത് അസൈക്ലോഫെനാക് എന്ന പാരസിറ്റമോൾ ഗുളികകൾ തന്നെയാണ് ഇവയും. ഈ ചിത്രങ്ങളിൽ കാണുന്നവയാണവ.
അടുത്തത് ഉത്തരാഖണ്ഡിലെ ന്യൂട്രാ ലൈഫ് ഹെൽത്ത് കെയർ നിർമ്മിച്ച് നൽകുന്ന കാൽസിജിയന്റ് 500 ടാബ്ലറ്റ്. ഇവ കാൽസ്യം കാർബണേറ്റ് വിറ്റാമിൻ D3 എന്ന മരുന്നാണ്. ഈ മരുന്നുകളും NSQ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ജനുവരിയിലെ NSQ ആയി പ്രഖ്യാപിച്ച ആന്റി കൺവൾസന്റ് മരുന്നായ ലെവിപിൽ 500 സാമ്പിൾ സൺഫാർമ നിർമ്മിച്ചതല്ല എന്നും ഇവ വ്യാജ മരുന്നാണ് എന്നും സൺഫാർമ ലബോറട്ടറീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മരുന്നുകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഫോട്ടോ കാണിച്ചിട്ടുള്ള സ്ഥിരം വാങ്ങുന്ന മരുന്നുകളായിട്ടുള്ള BPയുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ ആന്റിബയോട്ടിക്, പാരസിറ്റമോൾ ഇവയെല്ലാം ഈ കമ്പനിയുടേത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.